പയ്യന്നൂർ പ്രസ് ഫോറം ഓണാഘോഷവും കുടുംബ സംഗമവും സംഘടിപ്പിച്ചു.
ജനകീയ സഹകരണത്തിൽ പടുത്തുയർത്തിയ പയ്യന്നൂരിന്റെ സ്വന്തം സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കുന്ന വമ്പിച്ച ഓണം സമ്മാന പദ്ധതി. തുണിത്തരങ്ങൾക്ക് പത്തു ശതമാനം ഓണം ഡിസ്കൗണ്ട്, ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും.
പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ്, എന്നും ജനങ്ങളോടൊപ്പം.
या कुन्देन्दुतुषारहारधवला, या शुभ्रवस्त्रावृता, या वीणावरदण्डमण्डितकरा, या श्वेतपद्मासना।
പയ്യന്നൂർ പ്രസ് ഫോറം സംഘടിപ്പിച്ച പയ്യന്നൂരിലെ പത്രപ്രവർത്തകരുടെ കുടുംബസംഗമവും ഓണാഘോഷവും മമ്പലം ഭഗവതി ക്ഷേത്രം ഓഡിറ്റോറിയത്തിൽ നടന്നു. പ്രസ് ഫോറം സെക്രട്ടറി ടി ഭരതൻ സ്വാഗതവും പ്രസിഡന്റ് പി എസ് സന്തോഷ് അധ്യക്ഷതയും വഹിച്ച പരിപാടി T I Madhusoodanan M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർപേഴ്സൺ കെ വി ലളിതയെയും നവാഗത സംവിധായകൻ ഷിജു പീറ്ററെയും എം എൽ എ പ്രസ് ഫോറത്തിന്റെ ഉപഹാരം നൽകി ആദരിച്ചു. പത്രപ്രവർത്തകരുടെ രക്ഷിതാക്കൾക്കുള്ള ഓണക്കോടി വിതരണവും എം എൽ എ നിർവഹിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ പത്രപ്രവർത്തകരുടെ മക്കളായ ലക്ഷ്മി സുധീഷ്, ശ്രീക ഗണേഷ്, അഭിനവ് സുധീഷ്, പി ദേവദത്തൻ, എ അനഘ, ഡോക്ടർ നിമിഷ ധനഞ്ജയൻ എന്നിവരെയും വേദിയിൽ വെച്ച് അനുമോദിച്ചു. പത്രപ്രവർത്തകരുടെ ഭാര്യമാർക്കുള്ള ഓണക്കോടി വിതരണം കെ വി ലളിതയും പ്രസ് ഫോറം അംഗങ്ങൾക്കുള്ള ഓണക്കോടി വിതരണം നഗരസഭാ വൈസ് ചെയർമാൻ പി വി കുഞ്ഞപ്പനും നിർവഹിച്ചു.
ആണ് വായിക്കുന്നത് അഷോക്.
തുടർന്ന് കുടുംബാംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടന്ന വിവിധ കലാപരിപാടികളും മത്സരങ്ങളും പരിപാടി ഏറെ ആകർഷകമാക്കി.
തിരുവാവണിരാവ് മനസാകെ നിലാവ്, മലയാള ചുണ്ടിൽ മലരോണപ്പാട്ട്. സിറ്റി സിറ്റി വാഴും രാജാ വാഴും എല്ലാരും ചൊല്ല് സിറ്റി സിറ്റി വാഴും.
വിഭവ സമൃദ്ധമായ ഓണസദ്യയ്ക്ക് ശേഷം നടന്ന സമാപന സമ്മേളനം ഉദ്ഘാടനവും സമ്മാനദാനവും ഡിവൈഎസ്പി കെ വിനോദ് കുമാർ നിർവഹിച്ചു.
പൂന്തേനരുവി പൊന്മുടിപ്പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം, നമുക്കൊരേ ദാഹം, പൂന്തേനരുവി.
News bureau, Payyanur.
ജനകീയ സഹകരണത്തിൽ പടുത്തുയർത്തിയ പയ്യന്നൂരിന്റെ സ്വന്തം സ്ഥാപനം പയ്യന്നൂർ കോഓപ്പറേറ്റീവ് സ്റ്റോഴ്സ് ഒരുക്കുന്ന വമ്പിച്ച ഓണം സമ്മാന പദ്ധതി. തുണിത്തരങ്ങൾക്ക് പത്തു ശതമാനം ഓണം ഡിസ്കൗണ്ട്, ഒപ്പം കൈനിറയെ സമ്മാനങ്ങളും. ഒന്നാം സമ്മാനം ഫുള്ളി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീൻ, രണ്ടാം സമ്മാനം മുപ്പത്തിരണ്ട് inch L E D smart T V, മൂന്നാം സമ്മാനം ടേബിൾ ടോപ്പ് ഗ്രൈൻഡർ. കൂടാതെ നിരവധി പ്രോത്സാഹന സമ്മാനങ്ങളും. നറുക്കെടുപ്പ് സെപ്റ്റംബർ പതിനേഴിന്. പയ്യന്നൂരിന്റെ സ്വന്തം ജനകീയ വസ്ത്രാലയം പയ്യന്നൂർ cooperative stores.
Payyanur cooperative stores എന്നും ജനങ്ങളോടൊപ്പം.